അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ എല്ലാവരും കാത്തിരുന്ന നാളത്തെ പ്രൊമോ വന്നു കഴിഞ്ഞു. ലാലേട്ടൻ നല്ല സുന്ദരനായിട്ട് മമ്മൂക്കായുടെ ആ, ഷ- പടമൊക്കെ പ്രിൻറ്റ് ചെയ്ത ഷർട്ടിലാണ് ആ, നാളെ അവതാരകനായി എത്തുന്നത്. കാര്യം നാളെ മമ്മൂക്കായുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ പ്രമാണിച്ചാണ് ലാലേട്ടൻ അങ്ങനെ ഒരു കോസ്റ്റ്യൂം സെലക്ട് ചെയ്ത് വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നാളത്തെ പ്രൊമോയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, കഴിഞ്ഞ ആഴ്ച നമ്മൾ എവിക്ഷ ഇല്ലാത്തതുകൊണ്ട് ഈ ആഴ്ച സ്വാഭാവികമായിട്ട് രണ്ട് പേരെങ്കിലും പുറത്തു പോകണം. അപ്പോൾ ഇപ്പോൾ അപ്പാനി ശരത്ത് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ പുറത്തു പോയി. ഇനി ഒരാൾ കൂടി, ആ വീട്ടിലുള്ള ഒരാൾ കൂടി നാളെ ലാലേട്ടന്റെ കൂടെ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകും എന്ന് ലാലേട്ടൻ പറയുകയാണ്. ഇന്ന് പുലി കളിച്ച ഇന്ന് പുലികളിയിലുണ്ടായിരുന്ന ആറ് പേരും സേവ്ഡ് ആയിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകളിൽ നിന്നും ഒരാൾ എന്നേക്കുമായി ബിഗ് ബോസ് വീടിനോട് വിട പറയുന്ന ഒരു ദിവസമായിരിക്കും നാളെ. അത് ആരാണെന്ന് ഓൾറെഡി നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ശൈത്യയാണ് പുറത്താവുന്നത്, നമ്മളെല്ലാവരും നേരത്തെ അറിഞ്ഞു കഴിഞ്ഞു. പക്ഷേ നാളത്തെ പ്രൊമോയിൽ അപ്പോൾ എല്ലാവരും വളരെ ഞെട്ടലോട് കൂടി എന്തായിരിക്കും പ്രൊമോ എന്ന് അല്ലെങ്കിൽ എന്തായിരിക്കും ലാലേട്ടൻ പറയുന്നതെന്ന് കേട്ടിരിക്കുന്ന മത്സരാർത്ഥികളെയും നമുക്ക് പ്രൊമോയിൽ കാണാൻ പറ്റും. എന്തായാലും ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വീക്ക് മൂന്ന് പേര് പുറത്തു പോകുന്നത്. കാര്യം അഞ്ച് വൈൽഡ് കാർഡുകൾ ഒരുമിച്ച് കയറിയോടുകൂടി എണ്ണസംഖ്യ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടായെങ്കിലും ഇപ്പം മൂന്ന് പേര് പോയപ്പോൾ ഏകദേശം ബാലൻസ് ആയിട്ടുണ്ട്. ഒരാൾ സ്വന്തം ഇഷ്ടപ്രകാരം അവിടെ നിന്ന് പുറത്തു പോയി, ബാക്കി രണ്ട് പേരെ പ്രേക്ഷകർ പുറത്താക്കി. അതാണ് സംഭവിച്ചത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.